അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഫിത്ർ സക്കാത്ത് എന്ന് പറയുന്നത് നോമ്പ് എടുത്ത ഒരാൾക്ക് അവന്റെ നോമ്പ് സ്വീകരിക്കാനും അള്ളാഹു അവന്റെ ഹസനാത്തിന്റെ കൂട്ടത്തിൽ നോമ്പിനെ എഴുതി ചേർക്കാനും അവന്റെ ഫിത്ർ സക്കാത്ത് എന്ന് പറയുന്ന ഒപ്പ്, നമ്മളൊരു കത്തെഴുതി, ലെറ്റർ എഴുതി, അപേക്ഷ എഴുതി, അതിന്റെ അവസാനത്തിൽ നമ്മൾ പേരെഴുതി ഒപ്പുവെക്കും. ഇതിന്റെ സ്ഥാനത്താണ് ഫിത്ർ സക്കാത്ത്. പേരെഴുതി ഒപ്പുവെക്കാത്ത അപേക്ഷയൊന്നും പരിഗണിക്കുകയില്ല എന്നതുപോലെ നമ്മൾ നോമ്പെടുത്ത് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് അതിന്റെ സൈൻ ചെയ്യേണ്ട സമയം അവസാനം ഫിത്ർ സക്കാത്ത് കൊടുക്കല. അതിന് നമ്മൾ തയ്യാറായിട്ടില്ലെങ്കിൽ ആ നോമ്പും നിസ്കാരവുമൊക്കെ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ആ നോമ്പ് ആകാശത്തിന്റെ താഴെ ഭാഗത്ത് അള്ളാഹുവിന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ കഴിയാതെ അത് ചുറ്റിക്കറങ്ങുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. സകാത്തുൽ ഫിത്ർ എന്ന് പറഞ്ഞത് ഒരു നോമ്പുകാരന് നോമ്പിന്റെ സമയത്തുണ്ടായ ചില പാകപ്പിഴവുകൾ, നമ്മളൊരുത്തുന്നൊക്കെ തെറ്റ് സംഭവിച്ചിട്ടുണ്ടാകും. നോമ്പിൽ എടുത്ത സമയത്ത് നമ്മൾ സംസാരിക്കാൻ പാടില്ലാത്ത സംസാരങ്ങൾ നടത്തിയിട്ടുണ്ടാകും. അതുപോലെ നമ്മുടെ പ്രവർത്തനങ്ങൾ നോമ്പിനോട് യോജിക്കാത്തത് വന്നിട്ടുണ്ടാകും. ആ നോമ്പ് കാലത്ത് നമ്മൾ ചെയ്യാൻ പറ്റാത്തത്, ചിന്തിക്കാൻ പറ്റാത്തതൊക്കെ നമ്മിൽ നിന്ന് വന്നുപോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ച് പരിപൂർണമായി നോമ്പിന്റെ 100% സ്വീകരിക്കുന്ന രൂപത്തിലാക്കി മാറ്റുന്നതാണ് ഫിത്ർ സക്കാത്ത് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. നമ്മൾ നിസ്കാരത്തിൽ വല്ല പിഴവുകളും സംഭവിച്ചാൽ മറന്നുപോയാലൊക്കെ സഹുവിന്റെ സുജൂദ് ചെയ്യുമല്ലോ. അതേ രൂപത്തിൽ നോമ്പിൽ വന്നുപോയ അപാകതകൾ പരിഹരിക്കാനുള്ളതാണ് സക്കാത്തുൽ ഫിത്ർ എന്ന് ഫത്ഹുൽ മുഈൻ പോലോത്ത ഫിഖ്ഹിന്റെ കിതാബുകളിൽ നമുക്ക് കാണാൻ കഴിയും. ഞാനതിന്റെ നിയമങ്ങൾ കൂടുതൽ പറയുന്നില്ല. പള്ളിയിൽ വെച്ച് ഞങ്ങൾ കുറച്ച് സംസാരിച്ചിരുന്നു. എന്നാലും എൻ്റെ ഉമ്മമാര് അതൊക്കെ കൃത്യമായി കൈകാര്യം ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായാൽ ഫിത്ർ സക്കാത്ത് മുടങ്ങാതെ നമുക്ക്, നമ്മൾ സംഗതി അരി കൊടുക്കുന്നുണ്ടാവും, പക്ഷെ അരി കൊടുത്തുകൊണ്ട് കാര്യമില്ല. അതിൻ്റെ നിയ്യത്ത്, അതിൻ്റെ നിയമങ്ങൾ അത് കൃത്യമായിരിക്കണം. അല്ലാതെ വെറും കുറച്ച് അരിയാണ് തൂക്കി കൊടുത്തതുകൊണ്ട് നമ്മൾ ഫിത്ർ സക്കാത്ത് വീടുമെന്ന് നമ്മൾ കരുതണ്ട.
ആർക്കാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമുള്ളത്? ചിലർ മനസ്സിലാക്കും, നല്ല ബാങ്ക് അക്കൗണ്ടിൽ നല്ല ബാലൻസ് ഉണ്ടാകണം, അല്ലെങ്കിൽ നമ്മളുടെ അലമാരയിൽ കുറെ സ്വർണം സൂക്ഷിച്ചിരിക്കണം, അല്ലെങ്കിൽ നല്ല കാശുണ്ടാകണം എന്നൊക്കെ ചിലർ വിചാരിച്ചിട്ടുണ്ട്. അതൊരിക്കലും ശരിയല്ല. ഫിത്ർ സക്കാത്ത് നിർബന്ധമുള്ളത് കൂടുതലും ഈ സദസ്സിൽ ഞാൻ പറയുമ്പോൾ ആമുഖമായിട്ട് ഞാൻ പറയാണ്, നമ്മുടെ ഭർത്താക്കന്മാരുടെ മേലിലാണ് നമ്മളുടെ സക്കാത്ത് നിർബന്ധമുള്ളത്. അല്ലെങ്കിൽ നമ്മളുടെ ചെലവ് കൊടുക്കൽ നിർബന്ധമുള്ള നമ്മുടെ മക്കളുടെ പേരിൽ. ഭർത്താക്കന്മാർ മരിച്ചുപോയവരാണെങ്കിൽ അവർ മക്കളുടെ ആൺമക്കളുടെ ശിക്ഷണത്തിലാണ്, അല്ലെങ്കിൽ അവർ ചെലവ് കൊടുത്ത് അവരുടെ ഇതിലാണ് വളരുന്നത് എങ്കിൽ അവര് ആയിരിക്കണം നമ്മളുടെ സക്കാത്ത് കൊടുക്കൽ, അവർക്കായിരിക്കും നിർബന്ധമുള്ളത്. അപ്പൊ അതുകൊണ്ട് എന്നാലും അവരോട് നമ്മൾ പറഞ്ഞു കൊടുക്കണം കാര്യങ്ങൾ, എങ്ങനെയാണിത് കൊടുക്കേണ്ടത് എന്ന്. ആർക്കാണ് കൊടുക്കൽ നിർബന്ധമുള്ളത്? പെരുന്നാൾ ദിവസം നല്ലോണം ശ്രദ്ധിക്കണം. പെരുന്നാൾ ദിവസം നമുക്ക് എന്ന് പറഞ്ഞാൽ ഭർത്താവ് അല്ലെങ്കിൽ ചെലവ് കൊടുക്കുന്ന മകൻ, ഇങ്ങനെ നമുക്കും നമ്മൾ ചെലവ് കൊടുക്കൽ നിർബന്ധമായവർക്കും പെരുന്നാളിന്റെ രാത്രിയും പകലും കഴിക്കാനുള്ള ഭക്ഷണം, ഉടുക്കാനുള്ള വസ്ത്രം, താമസിക്കാനുള്ള പാർപ്പിടവും, കടങ്ങളുണ്ടെങ്കിൽ ആ കടം വീട്ടാനുള്ള കാശും കഴിച്ചിട്ട് ഫിത്ർ സക്കാത്ത് വാങ്ങാനുള്ള ആ അരി വാങ്ങാനുള്ള കാശ് നമ്മളടുത്തുണ്ടെങ്കിൽ അവർക്ക് സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. അപ്പൊ അതെങ്ങനെ നോക്കുക? അത് നോക്കൽ നമ്മുടെ ആസ്തി വെച്ചിട്ടാണ് നോക്കുക. പോക്കറ്റിൽ കാശുണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി അക്കൗണ്ടിൽ കാശുണ്ടോ, അലമാരയിൽ കാശുണ്ടോ എന്നല്ല നോക്കുക. മറിച്ച് നമുക്കൊരു 2 സെന്റ് സ്ഥലം ഉണ്ട്, ഭൂമിയുണ്ട്, അല്ലെങ്കിൽ 5 സെന്റ് ഭൂമിയുണ്ട്. ആ ഭൂമിക്ക് ഒരു സെന്റിന് എത്ര കിട്ടും? ഉദാഹരണത്തിന് പറയാം, ഒരു സെന്റിന് 1 ലക്ഷം രൂപ കിട്ടുന്ന ഭൂമിയാണ്. അങ്ങനെ നോക്കുമ്പോ 5 സെന്റിന് 5 ലക്ഷം രൂപ കിട്ടും. നമുക്ക് താമസിക്കാനുള്ള വീട് എന്ന് പറഞ്ഞാൽ സ്വന്തം വീടാകണമെന്നില്ല. വാടക വീട്ടിലാണെങ്കിലും ശരി, അതിന്റെ വാടക കൊടുക്കാനുള്ള കാശുണ്ടായാൽ മതി. ഞാൻ ഈ പറഞ്ഞ 5 ലക്ഷം ഉണ്ടല്ലോ, ഉദാഹരണം പറഞ്ഞതാണ്. ഈ 5 ലക്ഷത്തിൽ നമുക്ക് വാടക കൊടുക്കാനുള്ളതുണ്ട്. നമുക്ക് ആ പെരുന്നാളിന്റെ രാവും പകലും പിന്നെ വസ്ത്രത്തിന് ഭക്ഷണത്തിന് നമുക്ക് നമ്മൾ ചെലവ് കൊടുക്കേണ്ട ആളുകൾക്കും ഉണ്ടെങ്കിൽ ബാക്കിയുണ്ടോ? ബാക്കിയുണ്ടോ ചോദിച്ചാൽ അങ്ങനെ കണക്ക് കൂട്ടി നോക്കുമ്പോ ബാക്കി വരുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നമ്മൾ സക്കാത്ത് കൊടുക്കേണ്ടവരാണ്. ചിലപ്പോ നമ്മൾ സക്കാത്ത് വാങ്ങേണ്ടവരുമായിരിക്കും. സക്കാത്ത് വാങ്ങുന്നവരും എന്ത് ചെയ്യേണ്ടി വരും? കൊടുക്കേണ്ടി വരും. ഞാൻ പറയുന്നത് സക്കാത്ത് വാങ്ങാൻ അർഹരായ കൂടുതൽ ആളുകളും സക്കാത്ത് കൊടുക്കാനും ബാധ്യതപ്പെട്ടവരായിരിക്കും. ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം. ഇത് ഫർളായ കാര്യമാണ്. നമ്മൾക്ക് കുറഞ്ഞ കാശേ ആകുള്ളൂ. ഫിത്ർ സക്കാത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവം. നമ്മളെ ഭൂമി വിറ്റുങ്ങാണ്ട് വേറെ ആക്കി രജിസ്റ്റർ ചെയ്ത് കൊടുക്കൊന്നും വേണ്ട. ഒരാൾക്ക് എത്രയാണ് കൊടുക്കേണ്ടത്? ഒരാളുടെ പേരിൽ കൊടുക്കേണ്ടത് 4 മുദ്ദാണ്. 4 മുദ്ദ്, ഒരു സാഴ് എന്ന് പറയും. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പിന്നെ നിസ്കാരം നോമ്പ് കല ആയവർക്കുള്ള മുദ്ദിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞതാണ്, ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ 800 മില്ലി ലിറ്റർ ആണ്. അങ്ങനെ 4 മുദ്ദ് നമ്മൾ കൂട്ടി നോക്കുമ്പോൾ 3 ലിറ്ററും 200 മില്ലി ലിറ്ററുമാണ്. 3 ലിറ്ററും 200 മില്ലി ലിറ്ററും എന്ന് പറഞ്ഞാൽ അതിന്റെ തൂക്കം നോക്കുകയാണെങ്കിൽ 2,800, 2,900, പല അരികളും പല തൂക്കത്തിലാണ് ഉണ്ടാകുക. അതുകൊണ്ടൊരു 3 കിലോ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പേടിക്കാനില്ല. ഏത് അരിയാണെങ്കിലും 3 കിലോ എന്തായാലും നമ്മളുടെ സക്കാത്തും ഉണ്ടാവും, അതിൽ കുറച്ച് കൂടുതലും ഉണ്ടാവും. സ്വതക്ക കൊടുക്കുകയല്ലേ, നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുകയല്ലേ, എന്തായാലും അത് നമുക്ക് നഷ്ടമാകൂല. നമ്മളെ ഫറല് വീടി എന്ന് ഉറപ്പിക്കാൻ വേണ്ടി ഒരു 3 കിലോ നമ്മൾ ഒരാൾക്ക്. അപ്പൊ നമ്മളെ കുടുംബത്തിൽ ഒരു 5 പേരാണുള്ളത്. 5 പേര് എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണ്ട, നിസ്കാരം നിർബന്ധമാകുന്നത് പോലെ പ്രായപൂർത്തിയായവർക്കേ സക്കാത്തുള്ളൂ എന്ന് മനസ്സിലാക്കരുത്. പെരുന്നാളിന്റെ സക്കാത്ത് നിർബന്ധമാകുന്ന സമയം നല്ലോണം ശ്രദ്ധിക്കണം. സക്കാത്ത് നിർബന്ധമാകുന്ന സമയം എപ്പോഴാ? സക്കാത്ത് നിർബന്ധമാകുന്ന സമയം ഇപ്പൊ നാളെ പെരുന്നാളാണെങ്കിൽ ഇന്ന് മഗ്‌രിബിന്റെ തൊട്ട് മുമ്പ് നമ്മളെ കൂട്ടത്തിലുള്ള ഗർഭിണിയായ ഒരു സഹോദരി പ്രസവിച്ചു എന്ന് വെക്കുക. മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഒരു 2 മിനിറ്റ് മുമ്പ് പ്രസവിച്ചു. ആ കുട്ടി ഒരു കുഴപ്പമില്ലാതെ പിന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുത്തതിന് ശേഷവും ജീവിച്ചിരിപ്പുണ്ട്. എന്നാൽ ആ കുട്ടിയുടെ പേരിലും സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. മഗ്‌രിബിന് ശേഷമാണ് ജനിച്ചത് എങ്കിൽ സക്കാത്ത് നിർബന്ധമല്ല. മഗ്‌രിബിന്റെ തൊട്ട് മുമ്പ് ഒരാൾ മരണപ്പെട്ടാൽ അവന്റെ പേരിലും സക്കാത്ത് നിർബന്ധമില്ല. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഇപ്പോ ജനിച്ചു വീണ കുട്ടിക്ക് വരെ സക്കാത്ത് നിർബന്ധമാണ് എന്നാണ് പറഞ്ഞതിന്റെ ചുരുക്കം.
അപ്പൊ അത് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മളെ വീട്ടിലൊരു 5 ആളുകളുണ്ട്. എന്നാൽ 3 15 കിലോ അരിയാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഒരു 500 രൂപയുടെ താഴെ നമുക്ക് വരുള്ളൂ. അത് നമ്മൾ കൊടുത്താൽ നമ്മളുടെ ശരീരത്തിനെ തൊട്ടുള്ള സക്കാത്താണ്. നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ, നമുക്ക് മുസീബത്തുകളൊന്നും വരാതിരിക്കാൻ, നമുക്ക് നമ്മുടെ നോമ്പും നിസ്കാരവും ഒക്കെ കബൂലാകാൻ, ഇങ്ങനെ ധാരാളം ഗുണങ്ങളടങ്ങിയ ഒരു അമലാണ് സക്കാത്ത്. അത് നമ്മളൊക്കെ കൊടുക്കുന്നവരായിരിക്കണം. ഇപ്പോ കൊടുക്കാത്ത പലർക്കും ഞാൻ ഈ കണക്ക് പറഞ്ഞപ്പോ അങ്ങനെ ഉണ്ടല്ലേ, അതായത് നമ്മളൊക്കെ കരുതിയിട്ടുള്ളത് കുറെ കാശുള്ള വലിയ പൈസക്കാരാകണം സക്കാത്ത് കൊടുക്കണമെങ്കിൽ എന്നാണ്. ആ തെറ്റിദ്ധാരണ മാറ്റണം. അതിനു വേണ്ടിയാണ് നമ്മൾ ഇത് പറഞ്ഞത്. ഒറ്റ ദിവസത്തെ നമ്മുടെ ചെലവ്, വസ്ത്രം, പാർപ്പിടം, അത് കഴിച്ചിട്ട് നമ്മളെ കടങ്ങളുണ്ടെങ്കിൽ അതും കൂടി വീട്ടാനുള്ള കാശ് കഴിച്ചിട്ട് ഈ ഒരു അരി വാങ്ങാനുള്ള കാശുണ്ടെങ്കിൽ നമ്മൾ സക്കാത്ത് കൊടുക്കണം. അതെന്റെ ഉമ്മമാര് പ്രത്യേകം വീട്ടിലുള്ള ആരാണോ അതിന്റെ ബാധ്യതപ്പെട്ടവര് അവരോട് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാത്തവരോ ഇതുവരെ കൊടുക്കാത്തവരൊക്കെ അങ്ങനെ ഉണ്ടോ, നമ്മൾ ഈ കൊടുക്കാൻ ബാധ്യതപ്പെട്ടവരാണോ എന്ന് നോക്കിയിട്ട് നമ്മൾ കൊടുക്കണം. അല്ലെങ്കിൽ അത് അള്ളാഹുവിനോടുള്ള നമ്മുടെ വലിയൊരു കടമായിട്ട് ശേഷിക്കും. നമ്മളത് വീട്ടാതെ മരിച്ചുപോയാൽ നമ്മൾ കുറ്റക്കാരാകും. അതുകൊണ്ട് ശരീരത്തിന്റെ സക്കാത്തായ ഫിത്ർ സക്കാത്ത് നമ്മൾ നല്ല ഗൗരവത്തിൽ വളരെ ശ്രദ്ധയോടുകൂടെ കൈകാര്യം ചെയ്യണം. പിന്നെ ആ സമയത്ത് നമ്മൾ നീയത്ത് വെക്കാൻ മറക്കരുത്. പലരും ഇതങ്ങോട്ട് തൂക്കിയിട്ട് കണക്കാക്കിയിട്ടാണ് കൊടുക്കും. അങ്ങനെയല്ല, നമ്മൾ ഒന്നിരിക്കൽ ഓരോരുത്തർക്കുമുള്ള അരി മാറ്റിവെക്കുന്ന സമയത്ത് നമ്മൾ നീയത്ത് വെക്കണം. എന്താ നീയത്ത്? ശ്രദ്ധിച്ചോളൂ. എന്താ നീയത്ത്? ഇത് എന്റെ ഫറളായ സക്കാത്താകുന്നു. ഇനിയിപ്പോ ചെറിയ കുഞ്ഞു മക്കൾക്ക് വേണ്ടി ചിലപ്പോ നമ്മളാ നീയത്ത് വെക്കേണ്ടി വരും, അവർക്ക് നീയത്ത് വെക്കാൻ കഴിയൂല. അപ്പൊ ഇത് എന്റെ ഫാത്തിമ എന്ന മോളുടെ സക്കാത്താകുന്നു, ഇതെന്റെ സൈനബ എന്ന മകളുടെ സക്കാത്താകുന്നു. ഇങ്ങനെ ചെറിയ മക്കളുടെ ഇതിന്റെ ഒക്കെ നീയത്ത് രക്ഷിതാക്കൾ വെക്കണം. അതായത് ആരാണോ സക്കാത്ത് കൊടുക്കാൻ ബാധ്യതപ്പെട്ടവര് അവര് കൊടുക്കണം. ഇനി ഞാൻ ഒരു കാര്യം കൂടി പറയാം. നമ്മളിൽ പലരുടെയും ഭർത്താക്കന്മാരൊക്കെ ഗൾഫിലുള്ളവരുണ്ടാകും, മക്കള് ഗൾഫിലുള്ളവരുണ്ടാവും. അവരുടെ ഭാര്യയും കുട്ടികളും ഇവിടെ ആയിരിക്കും ഉണ്ടാകുക. ശ്രദ്ധിക്കണം, അവരുടെ ഭാര്യയും കുട്ടികളും ഇവിടെ ആയിരിക്കും ഉണ്ടാകുക, അവര് ഗൾഫിലായിരിക്കും ഉണ്ടാകുക. എന്നാൽ ആ ഗൾഫിലുള്ള ഭർത്താവിനാണ് ഇവരുടെ സക്കാത്ത് കൊടുക്കാനുള്ള നിർബന്ധ ബാധ്യതയുള്ളത്. പക്ഷേ സക്കാത്ത് ആരുടേതാണോ കൊടുക്കുന്നത്, അവരെവിടെയാണോ ഉള്ളത് അവിടെയാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. ആ കൂട്ടത്തിൽ ഞാനൊരു കാര്യം കൂടിയും പറയാം. നമ്മൾ എവിടെയാണോ ഉള്ളത് അവിടെയാണ് നമ്മളെ സക്കാത്ത് കൊടുക്കേണ്ടത്. അപ്പൊ നമ്മള് ഇപ്പൊ ഇന്ന് ക്ലാസ്സൊക്കെ കഴിഞ്ഞുകാണ്ട് ഇങ്ങനെ ളുഹർ നിസ്കാരം കഴിഞ്ഞിട്ട് ഇറങ്ങണം കരുതി നിൽക്കുകയാണ്. എങ്ങോട്ട്?
ഈ 10 എന്ന് പറഞ്ഞാൽ നരകമോചനത്തിന്റെ 10 അല്ല, ചിലയിടത്ത് ഇതിന് പേര് വേറെയാണ്, പർച്ചേസിന്റെ 10 എന്നാ പറയാ. പർച്ചേസിന്റെ 10. പടച്ചോനെ. എന്നിട്ട് അങ്ങാടികളിൽ ഭയങ്കര തിരക്ക്, ടെക്സ്റ്റൈൽസുകളിലൊക്കെ അതിന്റെ കട ആളുകളെ കയറ്റിയിട്ട് അത് പൂട്ടിയിടേണ്ട അവസ്ഥയാണ്. അത്രയും തിരക്ക്. കൂടുതലും അതിലുള്ളത് ആരാന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഞങ്ങളെ കുറ്റം പറയില്ല. അപ്പോ ആ സമയത്ത് നമ്മൾ കൊടുങ്ങല്ലൂർ അങ്ങാടിയിലാണ്. എപ്പോ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, മഗ്‌രിബാകുന്ന സമയത്ത് അല്ലെങ്കിൽ പെരുന്നാളിന്റെ സൂര്യൻ അസ്തമിച്ച് പെരുന്നാളാകുന്ന ശവ്വാൽ 1-ലേക്ക് നമ്മൾ കടക്കുന്ന സമയമാണ് സക്കാത്ത് നിർബന്ധമാകുന്ന സമയം. ആ സമയത്ത് നമ്മൾ ഏത് നാട്ടിലാണോ അവിടെ സക്കാത്ത് കൊടുക്കണം. അപ്പൊ ആ സമയത്ത് നമ്മൾ നമ്മളെ മഹല്ല് വിട്ടു പോകരുത്, അത് ശ്രദ്ധിക്കണം. അപ്പൊ പിന്നെ സക്കാത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റു നാടുകളിലേക്ക് കൊടുക്കാൻ പറ്റുമോ ചോദിച്ചാൽ ഷാഫി മദ്ഹബിൽ അങ്ങനെ പറ്റില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടാകും. വേറെ എവിടെയും യാത്ര ചെയ്യരുത് ആ സമയത്ത്. വളരെ ശ്രദ്ധയോടുകൂടെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ട ഒരു സമയമാണത്. ആ സമയത്ത് നമ്മൾ നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ടാവണം. പലരും അങ്ങനെ പെട്ടുപോകാറുണ്ട്. എന്നിട്ട് സക്കാത്ത് കൊടുക്കൽ, സക്കാത്ത് നിർബന്ധമായിട്ട് വീടൂല, അത് ഖളാ ആയി പോകും. അത് വലിയ തെറ്റാണ്. അതുകൊണ്ട് നമ്മൾ എവിടെയാണോ ഉള്ളത്, അപ്പൊ ഞങ്ങളോട് പറയട്ടെ, വിദേശത്തുള്ള നമ്മളെ മക്കൾ അല്ലെങ്കിൽ നമ്മുടെ ഭർത്താക്കന്മാർ അവരുടെ സക്കാത്ത് അവിടെ കൊടുക്കണം. നമ്മൾ ഭാര്യയും കുട്ടികളും ഇവിടെയാണുള്ളത്. അപ്പൊ ഇവിടെ ഭാര്യയുടെയും കുട്ടികളുടെയും സക്കാത്ത് ഇവിടെയാണ് കൊടുക്കേണ്ടത്. പക്ഷേ അതിന്റെ നിയ്യത്ത് വെക്കേണ്ടതും അതിന്റെ ബാധ്യതയുള്ളതും ആർക്കാണ്? വിദേശത്തുള്ള ഭർത്താവിനാണ്. അതുകൊണ്ട് തന്നെ നാട്ടിലുള്ള ആരെയെങ്കിലും, നാട്ടിലുള്ള വിശ്വസ്തനായ ഒരാളെ, അപ്പൊ ഒന്നിരിക്കൽ ചിലപ്പോ നമ്മുടെ കാരണവന്മാരുണ്ടാവും, അല്ലെങ്കിൽ നമ്മളെ ജ്യേഷ്ഠാനിയന്മാരുണ്ടാവും, അങ്ങനെ ആരെങ്കിലും അത് വക്കാലത്ത് ആക്കണം, ഏൽപ്പിക്കണം. അപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ എന്റെ കാര്യം നോക്കി നിങ്ങള്, എന്റെ ഭാര്യയും കുട്ടികളും എന്റെ നാട്ടിലാണുള്ളത്, ഞാൻ നിങ്ങളെ പുത്തഞ്ചിറയിലാണുള്ളത്. ഈ സക്കാത്ത് നിർബന്ധമാകുന്ന സമയത്ത് ഞാൻ ഇവിടെ പുത്തഞ്ചിറയിലാണുള്ളത്. അപ്പൊ എന്റെ സക്കാത്ത് ഞാൻ ഇവിടെ കൊടുക്കും, കാരണം ഞാനുള്ള സ്ഥലത്ത് എന്റെ സക്കാത്ത് കൊടുക്കണം. ഇനി എന്റെ ഭാര്യയും കുട്ടികളുടെയും സക്കാത്ത് കൊടുക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാണുള്ളത്? എനിക്കാണുള്ളത്. അതുകൊണ്ട് ഞാൻ എന്തു ചെയ്യും? ഞാനൊരു മഗ്‌രിബിന്റെ ഒക്കെ ശേഷം എന്റെ ഉപ്പാനെ വിളിച്ചു പറയും, എന്റെ ഭാര്യയുടെയും എന്റെ കുട്ടികളുടെ പേരൊക്കെ പറഞ്ഞിട്ട് അവരുടെയും സക്കാത്ത് കൊടുക്കാൻ ഉപ്പാനെ ഞാൻ ഏൽപ്പിച്ചു. നിയ്യത്ത് നമ്മൾ തന്നെ വെക്കുക, അല്ലെങ്കിൽ നിയ്യത്ത് വെക്കാനും ഉപ്പാനെ തന്നെ ഏൽപ്പിക്കുക. നിങ്ങൾ നിയ്യത്ത് വെച്ച് കൊടുക്കാൻ വേണ്ടി നിങ്ങളെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഏൽപ്പിക്കുക.
അതിനുള്ള കാശ് വീട്ടിലില്ലെങ്കിൽ ആ കാശും കൂടി അവിടെ കൊടുത്ത് ഏൽപ്പിക്കണം കേട്ടോ. ആദ്യം അതിനുള്ള സാഹചര്യം ഉണ്ടാക്കണം. അല്ലാതെ ചിലപ്പോ അതിനുള്ള സൗകര്യം ഇല്ലെങ്കിൽ, അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ ഏൽപ്പിച്ചാൽ മാത്രമേ നമ്മളെ സക്കാത്താവുള്ളൂ. അല്ലാതെ ഒരാളുടെ പേരിൽ ഒരു 3 കിലോ ആണ് തൂക്കിക്കൊടുത്തത് കൊണ്ട് സക്കാത്തുൽ ഫിത്ർ ആവുകയില്ല. നമ്മൾ നോമ്പെടുത്തത് നിയ്യത്ത് വെച്ചിട്ടാണ്, നിസ്കരിച്ചത് നിയ്യത്ത് വെച്ചിട്ടാണ്, അപ്പോഴേ അത് ശരിയാവുള്ളൂ. ഇങ്ങനെ ഇതിൻ്റെയൊക്കെ നിർബന്ധമായൊരു കടമയാണ്, ബാധ്യതയാണ് നിയ്യത്ത് വെക്കുക എന്നുള്ളത്. അത് പലരും മറന്നു പോവുകയാണ്. ഞാൻ കഴിഞ്ഞ വർഷം കൂടെ ഫിത്ർ സക്കാത്ത് കൊടുത്തു വരുന്ന, തിരിച്ചു വരുന്ന ഒരാളോടല്ല പലരോടും ഞാൻ ചോദിച്ചിട്ടുണ്ട് പെരുന്നാളിന്റെ ദിവസം, എന്ത് നിങ്ങൾ നിയ്യത്ത് വെച്ചത്? എനിക്കറിയാം നിയ്യത്ത് വെക്കാൻ മറന്നിട്ടുണ്ടാവുമെന്ന്. 100 വട്ടം പറഞ്ഞാലും അപ്പോ എന്താ അതാ നിയ്യത്ത് വെച്ചിട്ടില്ലട്ടോ എന്ന്, അപ്പോ ഇതിനെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമ്മളായി പോകരുത്, അശ്രദ്ധരാകരുത്. നിയ്യത്താണ് പ്രധാനം, നിയ്യത്ത് പ്രധാനപ്പെട്ടതാണ്. പിന്നെ ഒരു കാര്യം, നമ്മളെ പെരയിൽ എന്നോ കൊണ്ടുവന്ന് വെച്ച റേഷനരിണ്ട്, അതിങ്ങനെ പൂപ്പലൊക്കെ പിടിച്ച് അതിലെന്തൊക്കെ പിന്നെ ഉറുമ്പൊക്കെ അരിച്ച് ഇങ്ങനെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ അതൊക്കെ ചെലവാക്കാനുള്ള ഒരു സമയമായിട്ട് ഫിത്തർ സക്കാത്തിന് നമ്മൾ കണക്കാക്കരുത്. അതൊക്കെ ഒന്ന് കൊടുത്ത് ചെലവാക്കുക എന്ന് നമ്മൾ കരുതരുത്. നല്ല അരി കൊടുക്കണം, പൂപ്പല് പിടിക്കാത്ത. പിന്നെ അതുപോലെ മറ്റേ സാധനങ്ങളുണ്ടല്ലോ, എന്താ അതിന് പറയാ, ഈ അരിയിലുണ്ടാകുന്ന ഒരു സാധനം ഉണ്ടല്ലോ, എന്തോ ഒരു സാധനം ഉണ്ട്, ഒരു കറുത്ത ഒരു സാധനം, ഉച്ചില. നിങ്ങളെ നാട്ടിൽ, എന്റെ നാട്ടിൽ പറയുന്ന പേര് ഇപ്പൊ ഞാൻ ഇവിടെ പറയില്ല. ഏതായാലും ആ സാധനമുള്ള അരി, അതുപോലെ പഴയ അരി, ഇതൊന്നും നമ്മൾ കൊടുത്ത് പിന്നെ സക്കാത്തിന്റെ പവിത്രത കളയരുത്. നല്ല അരി കൊടുക്കണം. ഏതായാലും നമ്മൾ ഫറലായ അള്ളാന്റെ മുമ്പിൽ കണക്ക് പറയേണ്ട ഒരു അമല് ചെയ്യാണ്. അതുകൊണ്ട് നല്ല രൂപത്തിൽ നമ്മൾ അത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണം. എൻ്റെ ഉമ്മമാരുടെ ശ്രദ്ധ ആ വിഷയത്തിൽ ഉണ്ടായാൽ പിന്നെ ഉപ്പമാരുടെ യാതൊരു തട്ടിപ്പും നടക്കൂല. അതുകൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞത്, നിങ്ങളത് ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റൂല എന്ന് ഉസ്താദ് പറഞ്ഞാണ്. അതുകൊണ്ട് നല്ല രൂപത്തിൽ തന്നെ കൊടുക്കണം, നല്ല അരി തന്നെ വാങ്ങിക്കൊണ്ടുവരി എന്ന് പറഞ്ഞിട്ട് തന്നെ നമ്മൾ കൊടുപ്പിക്കണം. അപ്പോഴാണ് അതിൻ്റെ പരിപൂർണമായ രൂപം ഉണ്ടാവുകയുള്ളൂ. പിന്നെ സക്കാത്തിന്റെ കാശ് കൊടുക്കുക, അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. അല്ലാ, നമ്മുടെ നാട്ടിൽ ഇവിടെ ഉണ്ടോന്ന് എനിക്കറിയില്ല, പല നാടുകളിലും സക്കാത്ത് കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട്, ബൈത്തു സക്കാത്ത് എന്ന് പറഞ്ഞൊരു കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് സക്കാത്ത് പിരിക്കുന്ന ഒരു ഏർപ്പാട് പുത്തനാശയക്കാർ തുടങ്ങിയിട്ടുണ്ട്. അത് കുറെ മുമ്പ് തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഈ വർഷം അതിപ്പോ ബൈത്തു സക്കാത്ത് എന്ന പേരിൽ വലിയ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് അവർ നടത്തുന്നുണ്ട്. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പൊരുത്തപ്പെടാത്ത കാര്യമാണ്. ഇസ്ലാം പൊരുത്തപ്പെടാത്ത കാര്യമാണ്. ഇസ്ലാമിക ഭരണകൂടം ഉള്ള ഒരു സ്ഥലത്താണെങ്കിൽ നിയമങ്ങൾ പാലിച്ചുകൊണ്ട്, കുറെ നിബന്ധനകളുണ്ട്, അത് പാലിച്ചുകൊണ്ട് അങ്ങനെ നടത്താം എന്നല്ലാതെ നമ്മളെ നാട്ടിൽ എന്ത് ഇസ്ലാമിക ഭരണമുള്ളത്? മുസ്ലിമായി കൃത്യമായി ജീവിക്കാൻ തന്നെ ഇവിടെ നമുക്ക് പ്രയാസാണ്. ആ രൂപത്തിൽ ഉള്ളൊരു സ്ഥലത്ത് ഒരിക്കലും അത് നടപ്പിലാക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, ഇതിലേക്ക് നമ്മൾ കൊടുക്കുന്നത്, അവർ വാങ്ങുന്നത് കാശാണ്, അരിയല്ല. കാശ് കൊടുത്തിട്ട് ആ കാശ് അവർ കൊണ്ടുപോയി ബാങ്കിലിടുകയാണ്. എന്നിട്ട് അതിന്റെ പലിശ വാങ്ങുന്നു, അത് കുറച്ച് കൊടുക്കുന്നു, രോഗികൾക്ക് കൊടുക്കുന്നു, ഇങ്ങനെ ആവശ്യം വരുമ്പോഴൊക്കെ ഇന്ന് എടുത്ത് ചെലവാക്കുക. എന്നിട്ട് പിന്നെ ബാലൻസ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇപ്പൊ അടുത്ത് അതിൻ്റെ ഒരു കണക്ക് വായിച്ചു. ഇന്റർനെറ്റിൽ പ്രസിദ്ധീകരിച്ച ഇങ്ങനെ സക്കാത്ത് ഫണ്ടിന്റെ ഒരു കണക്ക് വായിച്ചപ്പോ അതില് പിന്നെ ചെലവ്, വരവ്, ചെലവ്, ബാലൻസ്. ഉമ്മമാരെ ബാലൻസ് ഉണ്ടാകാൻ പാടില്ലല്ലോ. കാരണം ഫിത്ർ സക്കാത്ത് ഓരോ വർഷത്തതും അപ്പൊ തന്നെ കൊടുക്കണ്ടേ, എങ്ങനെ ബാലൻസ് ഉണ്ടാകല്? അപ്പൊ അങ്ങനത്തെ സക്കാത്ത് പൈസയായിട്ട് പിരിക്കുന്ന, അല്ലെങ്കിൽ ഇനിയിപ്പോ അരിയായിട്ട് തന്നെ ഒരു സംഘം ആളുകൾ വന്ന് നമ്മളടുത്ത് നിന്ന് പിരിച്ചു കൊണ്ടുപോകുന്ന ഒരു ടീമിന്റെ അടുത്ത് നമ്മൾ ഒരിക്കലും നമ്മളെ സക്കാത്ത് കൊടുക്കരുത്. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ തന്നെ നിയ്യത്ത് വെച്ച്, നമ്മൾ തന്നെ പിന്നെ തൂക്കി അളവ് കണക്കാക്കി നമ്മൾ അതിന്റെ അവകാശികൾക്ക് എത്തിച്ചു കൊടുക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മളെ നാട്ടിൽ പരിപൂർണമായിട്ടും സക്കാത്തിന്റെ രൂപം അങ്ങനെയാണ്. അതിന്റെ കാശ് കൊടുത്താലും പോരാ, നമ്മളൊരു 3 കിലോ അരിയുടെ കാശ് കൊണ്ടുപോയി കൊടുക്കുക, അത് ഷാഫി മദ്ഹബിൽ ഒരിക്കലും അംഗീകരിക്കുന്നില്ല. പിന്നെ വിതരണ സമയം നമുക്കൊക്കെ അറിയാം. വിതരണ സമയം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നാളെ പെരുന്നാളാണെങ്കിൽ ഇന്ന് മഗ്‌രിബ് മുതൽ നാളെ പെരുന്നാൾ നിസ്കാരം നിർവഹിക്കുന്നത് വരെയുള്ള സമയമാണ് അതിന്റെ നല്ല സമയം. സുബഹിന്റെ ശേഷമാണ് അഫ്ളലായ സമയം. പക്ഷെ സുബഹിന്റെ ശേഷം ഞാൻ 8 മണിക്ക് നമ്മളെ പെരുന്നാൾ നിസ്കാരം പള്ളിയിൽ നടക്കുന്നത്, അതിന്റെ ഇടക്ക് ഇത് കൊണ്ടുപോയി കൊടുക്കാനുള്ള സമയം കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് മഗ്‌രിബ് മുതൽ പെരുന്നാൾ നിസ്കാരം വരെയുള്ള സുന്നത്തായ സമയം നമ്മൾ ഉപയോഗപ്പെടുത്തുക. പെരുന്നാൾ നിസ്കാരത്തിന്റെ ശേഷത്തിലേക്ക് പിന്തിക്കൽ കറാഹത്താണ്. എന്നാൽ പെരുന്നാൾ നിസ്കാരത്തിന്റെ ശേഷത്തേക്ക് പിന്തിക്കൽ സുന്നത്തുള്ള സമയമുണ്ട്. നമ്മളെ തൊട്ട് അടുത്ത അയൽവാസി സക്കാത്തിന്റെ അവകാശിയാണ്, പാവപ്പെട്ടവരാണ്. അവര് അവരുടെ വീട്ടിലേക്ക് വിരുന്നു പോയതാണ്. അവരിന്ന് മഗ്‌രിബിന്റെ സമയത്ത് വരും, അല്ലെങ്കിൽ ഉച്ചന്റെ ശേഷം ഇങ്ങോട്ട് വരും എന്ന് നമുക്കറിയാം. എന്നാൽ അവർക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക? ഇത് പിന്തിക്കാം. ഇനിയിപ്പോ അവര് മഗ്‌രിബിന്റെ ശേഷത്തേക്ക് നമ്മളെ സക്കാത്ത് പിന്തിക്കൽ ഹറാമാണ് കേട്ടോ. കാരണമില്ലാതെ മഗ്‌രിബിന്റെ ശേഷത്തേക്ക് സക്കാത്ത് പിന്തിക്കൽ ഹറാമാണ്. ഏത് മഗ്‌രിബ്? ഇന്നത്തെ മഗ്‌രിബല്ല, ഞാൻ നാളെ പെരുന്നാളാകുന്നത് ഒരു ഉദാഹരണം വെച്ച് പറയാണ്. പെരുന്നാളിന്റെ മഗ്‌രിബ്, അതിന്റെ ശേഷത്തേക്ക് പിന്തിക്കൽ ഹറാമാണ്. അതിന്റെ ശേഷത്തേക്ക് പിന്തിച്ചാൽ നമ്മൾ കുറ്റക്കാരായി പോകും. അതും ഇങ്ങനത്തെ ആവശ്യത്തിന് വേണ്ടി ഒരാള് വരുന്നുണ്ട്, നമ്മൾ സാധാരണ കൊടുക്കുന്ന ആള്, അവർക്ക് വേണ്ടി പിന്തിക്കാം. അത് നമ്മൾ കൊടുത്തു വീട്ടണം, അത് നിർബന്ധമാണ്.
അപ്പൊ സമയത്തിന്റെ കാര്യവും നമ്മൾ ശ്രദ്ധിക്കണം. അതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ പാടില്ല. അഫദലായ സമയത്ത് തന്നെ കൊടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. പിന്നെ കുട്ടികളെ ഈ സക്കാത്തായിട്ടും പറഞ്ഞയക്കുമ്പോൾ ബുദ്ധിയും ബോധമുള്ള കുട്ടികളെ പറഞ്ഞയക്കണം. അവരെ വക്കാലത്തേൽപ്പിക്കാനും അത് കൊടുത്തേൽപ്പിക്കാനും അവകാശികളിലേക്ക് അത് എത്തിക്കാനും ഒക്കെ പിന്നെ പറ്റുന്ന കുട്ടികളെ ആയിരിക്കണം പറഞ്ഞയക്കേണ്ടത്. ചെറിയ മക്കളെ പറഞ്ഞയച്ചിട്ട് അവർക്ക് ഒരു ഇതിൻ്റെ ഗൗരവമൊന്നും മനസ്സിലാകാത്ത മക്കളെ പറഞ്ഞയച്ചാൽ നമ്മളെ സക്കാത്ത് ചിലപ്പോൾ പിഴച്ചു പോകും. അതുകൊണ്ട് അത് നമ്മൾ ശ്രദ്ധിക്കണം എന്നുകൂടെ ഞാൻ ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നല്ല കാര്യങ്ങൾ കൃത്യമായി നിയമപ്രകാരം ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.